ദിവസമായിട്ട് arattannan-ഉം Perera-യും തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തകൾ പറയുന്നു. arattannan 2 ദിവസമായിട്ട് Perera-ക്കെതിരെ ഫേസ്ബുക്കിൽ ഭയങ്കരമായിട്ട്
arattannan ഞാനും Perera-യും മറ്റേ കൂട്ടുകാരാണ്. എന്നാലും പുള്ളിക്ക് റീച്ച് കിട്ടാണ്ട് പുള്ളി തോന്നുന്നത് പറയുന്നതാണ്. പിന്നെ കുറച്ചൊക്കെ എൻ്റെ ഭാഗത്ത് നിന്നിട്ടുണ്ട്, പുള്ളിക്കെതിരെ ചിലതൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്.
Perera-ക്ക് റിവ്യൂ ചെയ്യാൻ അറിയില്ല, ആറാട്ടണ്ണനെ പോലെ പോസിറ്റീവ് അല്ല, ഭയങ്കര കോമാളിത്തരം കാണിക്കുന്ന Perera.
നമ്മൾ നെഗറ്റീവ് അധികം പറയാത്തത് അത് വേറൊന്നും കൊണ്ടല്ല, നെഗറ്റീവ് പറയാഞ്ഞിട്ടും ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് അദ്ദേഹത്തിനൊക്കെ വൈറൽ ആവുന്ന പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതാണ് ഒരു പരിധിവരെ കാരണം. പക്ഷേ നെഗറ്റീവ് പറയാത്തത് നമുക്ക് നാളെ ഞാൻ ഒരു അഭിനേതാവാണ്, ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെയാണ് സ്വീകരണം കിട്ടണം. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇടി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയണം, മനസ്സിലായി?
ഇപ്പൊ ഈ ആറാട്ടണ്ണനെക്കാട്ടും ആറാട്ടണ്ണനാണ് ആദ്യം വന്നത്, ശേഷമാണ് Perera വന്നത്.
ആ ആ
പക്ഷെ ആറാട്ടണ്ണനെക്കാട്ടും സിനിമയിൽ കൂടുതൽ അവസരം Perera കിട്ടുന്നതിനൊരു അസൂയാണ് അണ്ണൻ.
ആ എന്നെ പല സിനിമയിലും ഡയലോഗുള്ള സംഭവങ്ങളിലേക്ക് വരുന്നില്ലെങ്കിൽ ഫേസ് അത്യാവശ്യം സ്ക്രീൻ സിനിമയിലേക്ക് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് RDXലും സത്യ വോയിസ് സത്യ കാണിച്ചു. ഇനിയിപ്പോൾ സംഭവം നടന്ന രാത്രിയും റാമൊക്കെ വരാൻ പോകുന്നുണ്ട് 2024-ല്, പ്രതീക്ഷയുണ്ട് എനിക്ക്.
അതിനിടയിൽ ഇപ്പൊ അണ്ണൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മോഹൻലാലിന്റെ നേരിന് പോസിറ്റീവ് പറഞ്ഞിട്ട് Perera അടുത്ത ബിഗ് ബോസിൽ കയറാനുള്ള പരിപാടിയാണെന്നുള്ള രീതിയിൽ.
ബിഗ് ബോസ് എന്ന് പറഞ്ഞ സംഭവം സീസൺ 6 വരാൻ പോകുന്നുണ്ട്. ഇതുവരെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് അല്ലാണ്ട് ഫേക്ക് ന്യൂസിൽ നമ്മുടെ ആർഎസ്എന്റെ നമ്മുടെ ആക്ടർ ബാലസാറിന്റെ ഒക്കെ പേര് ബിഗ് ബോസിലേക്ക് വരുന്നെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നെ ഇതുവരെ ഏഷ്യാന്റെ ഭാഗത്തുനിന്ന് ഏഷ്യാന്റെ മാധവനുണ്ടല്ലോ വിളിച്ചിട്ടില്ല. വിളിച്ചു കഴിഞ്ഞാൽ ധൈര്യമായിട്ടും പോകും, അതാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയല്ല ലാലേട്ടൻ്റെ പടത്തിന് റിവ്യൂ പറയുന്നത്. എല്ലാ പടങ്ങൾക്കും ഞാൻ റിവ്യൂ കൊടുക്കാറുണ്ട്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഒരു പത്ത് മാസമായി. അപ്പോൾ ഇനിയും നാളെ റിവ്യൂ പറയുന്നതായിരിക്കും. നമ്മൾക്ക് ഇപ്പോൾ തിയേറ്റർ ഓണർ വരെ പുറത്താക്കാൻ നോക്കുന്നുണ്ട്. എങ്കിലും സ്വന്തം ചാനലിലാണെങ്കിൽ നമ്മൾ റിവ്യൂ ഇട്ടിപ്പോൾ അത്യാവശ്യം റീച്ച് ഉണ്ട്. അപ്പോൾ ട്രോളൊക്കെ വരുന്നുണ്ട് നമ്മുടെ യൂട്യൂബിൽ.
അല്ല, സത്യം പറഞ്ഞാൽ എന്തായിരുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? കാരണം 2 ദിവസം മുമ്പ് അണ്ണനും Perera കൂടി സിനിമയുടെ പൂജ ചെയ്യുന്നു. പിറ്റേ ദിവസം അണ്ണൻ വന്നിട്ട് Perera ഭയങ്കര മോശമാണ്, സ്വന്തം കാര്യം നോക്കുന്നു എന്ന് പറയുന്നു. പിറ്റേ ദിവസം വന്നിട്ട് Perera സ്വന്തം കാര്യമാണ് നോക്കുന്നത്, അവന് ഭയങ്കര സെൽഫിഷ് ആണെന്ന രീതിയിൽ സംസാരിക്കുന്നു. എന്താ സത്യം പറഞ്ഞാൽ രണ്ടുപേരും തമ്മിലുള്ള ഇഷ്യൂ?
ഇഷ്യൂസ് അങ്ങനെ കാര്യങ്ങളായിട്ട് വലുതായിട്ടൊന്നുമില്ല. നമ്മൾ രണ്ടുപേരും രണ്ട് വൈറൽ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ഒരാളുകളാണ്, മനുഷ്യരാണെങ്കിലും പോസിറ്റിവിറ്റി കൊണ്ട് ഇപ്പോൾ എൻ്റെ പേര് അലിൻ ജോസ് എന്നാണെങ്കിലും റിവ്യൂ മേഖലയിലെ പ്രസംഗം എന്നൊക്കെയാണ് പലരും വിളിക്കുന്നത്. അതൊക്കെ നമ്മൾ തപ്നയിലാക്കി വെക്കുന്നെന്ന് മാത്രം. പിന്നെ എന്താ ചോദിച്ചാൽ
അല്ല, 2 ദിവസം മുമ്പ് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് സിനിമയുടെ അല്ല ഷോർട്ട് ഫിലിമിന്റെ പൂജയൊക്കെ ചെയ്തു. പിറ്റേ ദിവസം arattannan വന്നിട്ട്
പൂജ മാത്രമല്ല, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. എൻ്റെ ഷൂട്ടിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നേരെന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്, നേരം തന്നെയാണ്.
അതിന്റെ നേരം തന്നെ.
അപ്പോൾ ഇതിന്റെ ഒരു ക്ലാസ് ആകാൻ വേണ്ടിയാണ് അത് നേരം ഇട്ടിരിക്കുന്നത്. 2024-ന് നേര് ഷോർട്ട് ഫിലിം OTT-യിലായിരിക്കും, ഒരു നടിയായിരിക്കും അത് ചെയ്യുന്നത് ഫേസ്ബുക്കിൽ.
ഈ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കുമോ? ഒരുമിച്ചുണ്ടാവില്ല?
ആ പ്രശ്നമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ ഉണ്ടെങ്കിൽ കൂടിയും പുള്ളി മാർക്കറ്റിങ്ങിന് വേണ്ടി നെഗറ്റീവ് പറയുന്നതെന്ന് എനിക്ക് വിശ്വാസം.
അണ്ണൻ ആണോ?
ഇന്ന് രാവിലെ കൂടി എന്നെ വിളിച്ചുള്ളൂ arattannan.
ഓ, അണ്ണൻ അങ്ങനെയാണോ? മാർക്കറ്റിംഗ് നെഗറ്റീവ് എടുക്കുന്ന പരിപാടിയാണോ?
ആ മാർക്കറ്റിന് വേണ്ടി ഡെയിലി എൻ്റെ പേര് പറയുന്നുണ്ട് ഫേസ്ബുക്കിൽ വിളിച്ചു.
ഓ.